ഏറ്റവും ഒടുവിൽ നിഖ്യാ സുന്നഹദോസിൻ്റെ കൂടിവരവിൽ കോപ്റ്റിക് പേട്രിയാർക്കും പോപ്പും അതുപോലെ തന്നെ അർമീനിയൻ സഭയുടെ തലവനും കാതോലിക്കായും പരിശുദ്ധ പാത്രിയർക്കീസ് ഒരുമിച്ചിരുന്ന് ചില തീരുമാനങ്ങളെടുത്തു. ആ തീരുമാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് എനിക്കൊരു ഇൻവിറ്റേഷൻ വന്നു. ഇൻവിറ്റേഷൻ അയച്ചിരിക്കുന്നത് കോപ്റ്റിക് സഭയുടെ പരമാധ്യക്ഷനും അതുപോലെ അർമീനിയൻ സഭയുടെ പരമാധ്യക്ഷനുമാണ്. ഈ കത്തയച്ചിരിക്കുന്ന ഞങ്ങൾക്ക് രണ്ടുപേർക്കുമാണ്, എനിക്കും യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയിലെ കാതോലിക്കായ്ക്കും അതുപോലെ തന്നെ ഓർത്തഡോക്സ് സഭയിലെ കാതോലിക്കായ്ക്കുമാണ്. ജൂലൈ മാസം 25 മുതൽക്ക് 30 വരെയുള്ള 4-5 ഡേറ്റ്സ് തന്നിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ കൈറോയിൽ ചെല്ലണം, സഭയുടെ നൂറ്റാണ്ടുകളെ നിലനിൽക്കുന്നതായ വഴക്കും തർക്കങ്ങളും പരിഹരിച്ച് സമാധാനത്തിൻ്റെ അന്തരീക്ഷമുണ്ടാക്കണം, ചർച്ചകൾ നടത്തണം, അതുകൊണ്ട് വരണമെന്ന് പറഞ്ഞാണ് വിളിച്ചിരിക്കുന്നത്. ഞാൻ പരിശുദ്ധ പാത്രീസ് സഭയോട് ചോദിച്ചു, എന്താണ് ചെയ്യേണ്ടത്? കാരണം ജൂലൈ മാസം 2-ാം തീയതി ഞാൻ അമേരിക്കയ്ക്ക് പോകാനിരിക്കുകയാണ്. അപ്പോൾ ബാബ പറഞ്ഞു, മറുവിഭാഗം എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത് ആദ്യം മനസ്സിലാക്കൂ. അവരുടെ കാതോലിക്ക ബാവ വരുന്നവർ നീ നിശ്ചയമായിട്ടും വരണം, പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയും അവിടെ വരണമെന്നുണ്ട്. അങ്ങനെ അവരുടെ മൂന്ന് പേരുടെയും മധ്യസ്ഥതയിലാണ് ചർച്ചകൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേങ്കിൽ എനിക്കറിയില്ല, ദേവലോകത്തെ ബാവ, മറുവിഭാഗത്തിലെ ബാവ തിരുമേനി അങ്ങനെ ആ ക്ഷണം സ്വീകരിക്കുമോ പോകുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായ ധാരണകളൊന്നുമില്ല. അങ്ങനെ പോകുന്ന സാഹചര്യം ഉണ്ടാവുകയായിരുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും ഒരു വളരെ ഹൈ ലെവൽ ഒരു ചർച്ചകൾക്കുള്ള സാധ്യതകൾ തുടങ്ങാമായിരുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് സമാധാനപരമായി സൗഹൃദപരമായി സഹോദരി സഭകളെ പോലെ ഇവിടെ ജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണമെന്ന്. എത്ര എത്ര സാഹോദര്യത്തിലാണ് മർത്തോമാ.
കേട്ടല്ലോ, ഇക്കാര്യത്തിൽ ഇതുവരെ ഒരു പ്രതികരണവും ഓർത്തഡോക്സ് സഭയുടെ ഭാഗത്ത് നിന്നും വന്നിട്ടില്ല. ഇങ്ങനെ ഒരു ഇൻവിറ്റേഷൻ കിട്ടിയത് പോലും ആരെയും അറിയിച്ചിട്ടില്ല. എല്ലാം രഹസ്യമായി തന്നെ വച്ചു. പക്ഷെ ആ രഹസ്യം യാക്കോബായ സഭയും ശ്രേഷ്ഠ കത്തോലിക്ക ബാവയും പുറത്തുവിട്ടു. ശ്രേഷ്ഠ കത്തോലിക്ക ബാവ പറഞ്ഞത് ആത്മാർത്ഥതയോടെയാണ്. കേസും വഴക്കും തീരണം, സമാധാനമാണ് malankara സഭയ്ക്ക് വേണ്ടത്. സഹോദര സഭകളായി മുന്നോട്ട് പോകണം. വഴക്കും വയ്യാവേലിയും കൊണ്ട് പൊറുതിമുട്ടുന്നത് പാവം വിശ്വാസികളാണ്. ഇനി മറ്റൊരു സംശയം, മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ കഴിഞ്ഞ 2 ദിവസമായി ദുബായിലായിരുന്നു. സഭയുടെ പള്ളികളിൽ അദ്ദേഹത്തിന് പ്രോഗ്രാമുകളൊന്നുമില്ലായിരുന്നു. പിന്നെ എന്തിന് രഹസ്യമായൊരു സന്ദർശനം നടത്തി? ആ രഹസ്യ സന്ദർശനം എന്തിനു വേണ്ടി? ആരുമായിട്ടാണ് ചർച്ച നടത്തിയത്? അതിന്റെ ഉദ്ദേശം എന്താണ്? ദുബായ് എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ തന്നെ പലരുടെയും ക്യാമറ കണ്ണുകൾ അദ്ദേഹത്തെ ഒപ്പിയെടുത്തിരുന്നു. അങ്ങനെയാണ് ബാവായുടെ ദുബായിലെ പ്രോഗ്രാമിനെ കുറിച്ച് അന്വേഷിച്ചത്. മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികളൊന്നുമില്ലായിരുന്നു. ഒരുപക്ഷെ ശ്രേഷ്ഠ ബാവ പറഞ്ഞതനുസരിച്ചുള്ള കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയാണ് ഈ സന്ദർശനമെന്ന് വ്യാഖ്യാനിക്കുന്നത് ശരിയാണെന്ന് പറയാം. ആ നിഗമനത്തിലാണ് എത്തി നിൽക്കുന്നത്. അല്ലെങ്കിൽ ബാവ തന്നെ വെളിപ്പെടുത്തണം.